രാത്രിയുടെ മറവിൽ കഴിഞ്ഞ ദിവസം വാഗമൺ കൈതപ്പതാൽ വ്യൂ പോയിന്റിൽ ഭക്ഷണ അവശിഷ്ടങ്ങളടക്കം നിക്ഷേപിക്കാനെത്തിയ വാഹനം വാഗമൺ പോലീസ് പിടിച്ചെടുത്തു. മാലിന്യം തള്ളാനുള്ള ശ്രമം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി വാഹനം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് വാഹനം കോടതിയിൽ ഹാജരാക്കി.
വാഗമണ്ണിൽ നടന്ന സ്വകാര്യ പരിപാടിയിൽ ഭക്ഷണമെത്തിച്ച കേറ്ററിംഗ് സ്ഥാപനത്തിന്റെ വാഹനമാണ് പിടികൂടിയത്. ഭക്ഷണ അവശിഷ്ടങ്ങൾ വാഗമൺ കൈതപ്പതാൽ വ്യൂ പോയിന്റിന് സമീപം ജനവാസ മേഖലയിൽ നിക്ഷേപിക്കാനെത്തിയപ്പോഴാണ് നാട്ടുകാർ വാഹനം തടഞ്ഞത്. മേഖലയിൽ രാത്രികാലങ്ങളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായതിനെ തുടർന്ന് പ്രദേശവാസികൾ ജാഗ്രതയിലായിരുന്നു. വാഹനം നാട്ടുകാർ പിടികൂടിയതിനു ശേഷം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദീപ് കുമാറിനെ വിവരമറിയിച്ചു. ഇദ്ദേഹം വാഗമൺ പോലീസിൽ വിവരം നൽകി. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി വാഹനം കസ്റ്റഡിയിലെടുത്തു.
വ്യൂ പോയിന്റ് ഭാഗത്ത് ഒരു വാൻ വന്ന് നിൽക്കുകയും അതിലെ പോയ ഡ്രൈവർമാർ ആ വണ്ടി തടഞ്ഞു നിർത്തി. അതിൽ നോക്കുമ്പോഴത്തേ വണ്ടി നിറച്ച് വേസ്റ്റായിരുന്നു, ഫുഡ് വേസ്റ്റാണ്. വാഗമൺ എസ്റ്റേറ്റിന്റെ അകത്ത് നടക്കുന്ന ഓഫ് റോഡ് ട്രക്കിങ് മത്സരത്തിന്റെ അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതിന്റെ ബാക്കിയാണ്. അവിടെ ഭയങ്കരമായിട്ടുള്ള കുഴികളാണ്. ആ കുഴി കൊണ്ടുപോയി തള്ളിയിട്ട് അത് മീനച്ചിലാറ് വഴി അങ്ങ് പോകുന്നതാണ്. അത് ആരും കാണാതെ വന്ന് തള്ളാനാണ് ഇരുന്നത്. ഈ ഡ്രൈവർമാരത് വണ്ടി പിടികൂടുകയും മെമ്പറായി എന്നെ അറിയിക്കുകയും ഞാൻ പോലീസിൽ അറിയിച്ച് ഞാൻ പോലീസുകാർ വന്ന് ആ വണ്ടി മഹസർ എഴുതി കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
വാഹനത്തിലുണ്ടായിരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ സുരക്ഷിതമായി സംസ്കരിച്ച ശേഷം നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വാഹന ഡ്രൈവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾക്ക് ശേഷം വാഹനം കോടതിയിൽ ഹാജരാക്കി.